അടുത്ത ആളായിട്ട് നമുക്ക് ഡോക്ടർ അനശ്വരയെ പ്രതീക്ഷിക്കാം എന്ന് വിശ്വസിക്കുന്നു. ഡോക്ടർ അനശ്വര.
ആക്ച്വലി ഇത്രയും ഒരു ആൾക്കൂട്ടം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. മീഡിയ ആയാലും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരായാലും. സോ എല്ലാവർക്കും thanks. ഇന്ന്
ചേർത്ത്.
സോ ഞാനും പ്രിപ്പയർഡൊന്നുമല്ല സംസാരിക്കാൻ അങ്ങനെയൊന്നും. പിന്നെ എല്ലാവരും വിളിച്ച് കേട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഡോക്ടറാണ് എൻ്റെ പ്രൊഫഷൻ. ഞാൻ ഈ സിനിമയിൽ വളരെ യാദൃച്ഛികമായിട്ട്, അതായത് ലൈക്ക് അതിൻ്റെ തലേ ദിവസം വിളിച്ചിട്ട് എന്നോട് ജലീൽക്ക് പറഞ്ഞു, "അനശ്വര ഫ്രീ ആണോ?" ഞാൻ പറഞ്ഞു, "ആ ജലീൽക്ക, ഞാൻ ഫ്രീ ആണ്. ഒരു പടമുണ്ട്, പിന്നെ ലാസ്റ്റ് മൊമെന്റിൽ ആർട്ടിസ്റ്റിന് വേറെ കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് അവര് പിന്മാറി." ഞാൻ പിന്നെ ജലീൽക്കനോട് എനിക്ക് നോ പറഞ്ഞിട്ടൊരു ശീലമില്ല. ജലീൽക്കൻ ആണ് എൻ്റെ ആദ്യത്തെ പടത്തിന്റെ DOP. അപ്പോൾ ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പുള്ളീൻ്റെ ഫ്രെയിമിൽ ഭ്രമിച്ചു പോയ ഒരാളാണ് ഞാൻ. ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഫേസ് സിനിമയിൽ എങ്ങനെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ബട്ട് ജലീൽക്ക ഫ്രെയിം വെച്ചതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത്, ഓ, എന്നെ സ്ക്രീനിൽ കാണാൻ വലിയ കുഴപ്പമില്ല. അങ്ങനെയാണ് എൻ്റെ കോൺഫിഡൻസ് ഞാൻ ബിൽഡ് ചെയ്തത്. അപ്പോൾ പിന്നെ സെക്കൻഡ് ഫിലിം പുള്ളി വിളിക്കുമ്പം നോ പറയുക എന്നുള്ളത് എൻ്റെ ചിന്തയിലുള്ള ഒരു കാര്യമില്ലായിരുന്നു. ദോ I was busy, ശരിക്കും തിരക്കാണെങ്കിൽ കൂടി ഞാൻ പറഞ്ഞു, "ജലീൽക്ക, ഞാൻ ചെയ്യാം." അപ്പൊ എന്നോട് പറഞ്ഞു, നല്ല പെർഫോമൻസ് സ്കോപ്പുള്ള ക്യാരക്ടറാണ്. അപ്പോ ഡയറക്ടർ എന്നോട് പറഞ്ഞു, "ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഇത് ഭാഗ്യമുള്ള ആരെങ്കിലും വന്ന് ചെയ്തിട്ട് പോകും." അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ കരുതി, ഓ, അപ്പൊ ഭീകര സംഭവമായിരിക്കും. അപ്പൊ ഞാൻ സെറ്റിൽ വന്നു. സെറ്റിൽ വന്നപ്പോ എനിക്ക് കഥയൊന്നും അറിയില്ല. എന്നോട് പറഞ്ഞു, രണ്ട് ക്യാരക്ടർ ഉണ്ട്, രണ്ട് ക്യാരക്ടർ ഉണ്ട്. ആദ്യത്തെ കോസ്റ്റ്യൂം എന്നോട് ട്രൈ ചെയ്യാൻ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റിന്റെ ഇതാണ്. അതെനിക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. ഒരു advocate, anyway you are a professional, so you could very well handle an advocate character. So I was like, I could handle. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം എനിക്ക് മറ്റേ കോസ്റ്റ്യൂം ഞാൻ വെറുതെ ഈ പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെ ഒരു ട്രാൻസിഷൻ, ആ നല്ല രസമുണ്ട് പർദ്ദയിട്ടിട്ട്, നമ്മൾ അധികം ഉപയോഗിക്കാത്തൊരു കോസ്റ്റ്യൂം. പക്ഷേ over the days ആണ് എനിക്ക് മനസ്സിലായത് ഇതത്ര എളുപ്പമുള്ള ഒരു ട്രാൻസിഷൻ അല്ല, കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോ ഇപ്പോ സാറ് പറഞ്ഞ് കേട്ടപ്പോ എനിക്കൊരു സന്തോഷം, oh, I could execute it at least for his satisfaction level.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഹാഫ് is done. ഒരു ഡയറക്ടർ ആഗ്രഹിച്ച പോലെ ഒരു ട്രാൻസിഷൻ ഒരു ആർട്ടിസ്റ്റിന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ I think okay. ഈ പറയുന്ന പോലെ ഒരു 60% ഞാൻ ചെയ്തു എന്നൊരു വിശ്വാസം എനിക്കിപ്പോ തോന്നുന്നു. ബാക്കി നമുക്ക് ഫിലിം കാണുമ്പോൾ തീരുമാനിക്കാം ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താണെന്ന്. ഒരുപാട് നന്ദിയുണ്ട് ജലീൽ ഖാനോടും സാറിനോടും വാലപ്പൻ സാറിനോടും ബാക്കി എൻറ്റയർ ക്രൂ. ഈ പറഞ്ഞ പോലെ ഒരു വളരെ ചെറിയ ക്രൂ ആയിരുന്നു നമ്മളുടെ. But I was very happy, very happy എന്ന് പറഞ്ഞാൽ നമുക്ക് 1-2% ഉണ്ടായിരുന്നു, എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ എനിക്ക് സെറ്റിൽ രാത്രിയാകുമ്പോൾ ഉറങ്ങാതിരിക്കാൻ മിഠായി മേടിച്ചു തരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതും ഞാൻ വളരെ ലൈക്ക് എന്താ പറയാ, നമ്മളുടെ എന്റെ പ്രൊഫഷൻ ഡോക്ടർ, നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ രാത്രി ജോലി എടുക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ സമയം നമ്മൾ ഈ മിഠായി കോഫി എന്നൊക്കെ പറയുന്നത് അതിന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. സോ എനിക്ക് ആ സമയത്ത് ആ മിഠായി ഒരുപാട് വലിയ കാര്യമായിരുന്നു. പുള്ളിയാണ് എനിക്ക് മിഠായി കൊണ്ടു തരുന്ന ആള്, ഇവിടെ ഇരിക്കുന്നുണ്ട്. അതെനിക്ക് വളരെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു കാര്യമാണ്. ശരി, വളരെ നന്ദി.
Thank you doctor Anaswara. Medical പ്രൊഫഷനിൽ മാത്രമല്ല, അഭിനയം സിനിമ പ്രൊഫഷനിലും ഡോക്ടർക്ക് ഒരുപോലെ തിളങ്ങാൻ കഴിയട്ടെ. അടുത്തതായിട്ട് നമ്മൾ ക്ഷണിക്കാൻ പോകുന്നത് ശ്രീ ജലീൽ ബാദുഷയാണ്. ജലീൽ ബാദുഷ എന്ന് പറയുമ്പോൾ ഞാൻ കുറെ എക്സൈറ്റഡ് ആവാറുണ്ട്. കാരണം മൂപ്പരിനൊപ്പം വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ എന്റെ മാത്രമല്ല എല്ലാവരുടെയും ഒരു ഭാഗ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ജലീൽ സർ.
ഞാൻ എവിടേക്ക് എത്തിപ്പോന്നു, കാരണം എന്നെ ഇങ്ങനെ പൊക്കി പൊക്കി ഒരാൾ പറയുമ്പോൾ. എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞൊരു വേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാര്യം സിദ്ദീഖ് ഭായിനെ പരിചയപ്പെട്ട മുതൽ അദ്ദേഹം എന്നോട് സിനിമ മാത്രമേ സംസാരിക്കാറുള്ളൂ. നമ്മൾ പലപ്പോഴും നമ്മൾ കാണുന്ന ദിവസങ്ങളൊക്കെ സിനിമ മാത്രമായിരുന്നു. ഞാൻ അങ്ങനെ വലിയ ഒരു ഇതല്ല, അത്യാവശ്യം സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും എന്താ പറയണ്ടേ, അതിൻ്റെ ഒരു പിന്നെ ഈ പറയുന്ന പോലെ ഒരു തീരത്ത്, കടലിൻ്റെ ഒരു തീരത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ സിദ്ദീഖ് ഭായി ഒരു ദിവസം എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് ഇന്ദ്രൻ ചേട്ടനൊന്ന് കാണാൻ വേണ്ടി പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇന്ദ്രേട്ടനെ ഞാൻ വിളിച്ചു. അപ്പൊ ഇന്ദ്രേട്ടൻ നമ്മുടെ രാജേഷ് ഇരളത്തിന്റെ നുണ എന്ന് പറയുന്ന ഒരു സിനിമയുടെ സെറ്റിലായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സിദ്ദീഖ് ഭായും കൂട്ടിയിട്ട് വയനാട് ഒരു സ്ഥലത്ത് പോയി ഡയറക്ടറോട് കുറെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അപ്പം എന്തുകൊണ്ടോ ആ സിനിമ നടന്നില്ല. അപ്പൊ ഞാനോർത്ത് പുള്ളി അങ്ങനെയാണല്ലോ, ചില ആൾക്കാർ സിനിമ ചെയ്യാൻ വരും, വന്നിട്ട് പിന്നെ എവിടെയെങ്കിലും ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു ഇങ്ങനെയുള്ള ഒരു അവസ്ഥ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം നടക്കുമ്പോൾ അതങ്ങ് ഉപേക്ഷിച്ചിട്ട് പോകും, പിന്നെ അവരുടെ കരിയർ അതോടെ അവസാനിക്കും. അങ്ങനെയാണ് ഞാൻ സിദ്ദീഖ് സാറെ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അപ്പോഴും പുള്ളി തളർന്നില്ല. കാരണം വലിയ സിനിമകളല്ല, വളരെ കുഞ്ഞു കുഞ്ഞു സിനിമകളാണ് ആഗ്രഹിക്കുന്നത് പോലും അതുപോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോണ്ടാകുന്ന ഓരോ മനുഷ്യന്റെ വ്യാകുലതകൾ അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പൊ ഞാൻ സാറിനോട് ചോദിക്കുമ്പോൾ പറഞ്ഞു, ഏയ് ഇല്ല, നമ്മളെന്തായാലും സിനിമ ചെയ്യും, നമ്മളെന്തായാലും സിനിമ ചെയ്യും. അങ്ങനെയാണ് സിദ്ദീഖ് സാറുമായിട്ടുള്ള ഈ ഒരു സിനിമയിലൂടെ ഞാൻ വരുന്നത്. എന്തായാലും എല്ലാവരും അത് ഇപ്പം ഒരുപക്ഷെ ആ സിനിമ ചെയ്യുമ്പോൾ എനിക്കുണ്ടായത് വെച്ചാൽ വളരെ ചെറിയ ലൈറ്റ്സ് ഒക്കെ കൊണ്ടാണ് ഞാൻ ചെയ്തത്. എന്നാൽ പോലും വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. കാരണം എന്റെ കൂടെ എന്റെ അസോസിയേറ്റ് ഷെരീഫ്, അതുപോലെ ഷെഫീഖ് ഉണ്ട്, ഇവരൊക്കെ എല്ലാവരും. അതായത് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഞാൻ ഒരു ഹിന്ദി പടം ചെയ്യാൻ വേണ്ടിയിട്ട് ബോംബെയിൽ പോയിട്ടാകുമ്പോൾ അതിന്റെ ഒരു പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടാകുമ്പോൾ ഞാൻ അവിടെയുള്ള ഒരു ലൈറ്റ് എടുത്തിട്ട് ഞാനൊരു ലൈറ്റ് ബോയ്ക്ക്, ലൈറ്റ് ബോയ് എന്ന് പറയാൻ പറ്റില്ല, ഒരാൾക്ക് ഞാൻ കൊടുത്തു കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഡയറക്ടർ എന്നെ ഉടനെ അപ്പുറത്ത് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാർ നിങ്ങൾ എന്തിനാണ് ഈ ലൈറ്റൊക്കെ എടുത്തു കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യം നിങ്ങൾ you are DOP, അപ്പം നിങ്ങൾ അത് മാത്രം നോക്കുക, നിങ്ങൾ വേറെ ഒന്നും ശ്രദ്ധിക്കാതെ അത് അവർ ചെയ്തു കൊടുക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ എന്റെ സിനിമ ഞാൻ വന്നത് അങ്ങനെയാണ്. കാരണം മിനിമൽ ലൈറ്റ്സ് അല്ലെങ്കിൽ മിനിമൽ ക്രൂവിനൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെ കെട്ടും, അല്ലെങ്കിൽ എന്നെ അവർ സഹായിക്കും, അല്ലെങ്കിൽ ഞാൻ അവരെ സഹായിക്കും, അങ്ങനെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എത്ര വലിയ സിനിമ ആയാലും ഒരുപക്ഷെ എന്റെ സ്വഭാവം ഒരുപക്ഷെ മാറിയെന്ന് വരില്ല, ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം ഇതൊരു ചെറിയ വലിയ സിനിമയാണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം നമ്മുടെ ക്രൂ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ എക്യുപ്മെന്റ് കൊണ്ട് വളരെ ചെറിയൊരു സംഭവമാണെങ്കിലും ഇതിന്റെ ആശയപരമായിട്ടൊരു വലിയ സിനിമയാണ്. എന്തായാലും ഇതില് പിന്നെ എനിക്ക് എന്നെ സിദ്ദിഖ് സാർ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോടും അതിനോട് എന്റെ ക്രൂവിനോടും ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ എന്റെ ഒരു പ്രിയ സുഹൃത്താണ് ഇതിന്റെ എഡിറ്റർ ശൈലേഷ്. അപ്പോൾ ശൈലേഷ് കൂടെ ഉണ്ട്. അപ്പോൾ വളരെ നന്നായിട്ട് ശൈലേഷ് അത് കട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. Thank you.
നന്ദി ജലീൽ സർ. എത്ര ഉയരത്തിലാണെങ്കിലും എങ്ങനെയാണ് ഡൗൺ ടു എർത്ത് ആയിട്ട് തുടരാൻ സാധിക്കുന്നതെന്ന് സാറിനെ കണ്ട് ബോളിവുഡ് മനസ്സിലാക്കട്ടെ. അടുത്തതായി നമ്മുടെ നായകനാണ്. 16 വർഷമായിട്ട് PRO മേഖലയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹം ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ് നമ്മുടെ ശ്രീ സിദ്ദിഖ് സാറിന്റെ സംവിധാനത്തിലൂടെ. അദ്ദേഹത്തെ കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഈ സിനിമയിലെ നായകനാണ്, പഴയൊരു തമിഴ് സിനിമയിലെ നായകന്റെ ശിവകുമാർ സാറിന്റെ, അതായത് കാർത്തിയുടെയും സൂര്യയുടെയും ഒക്കെ ഫാദർ, അദ്ദേഹത്തിന്റെ ഛായയാണ് തോന്നുന്നത്. ശ്രീ ഷെജിൻ ആലപ്പുഴയെ ക്ഷണിക്കുന്നു.